ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് യഥാർത്ഥമായ അറിവ് ലഭിക്കണമെങ്കിൽ മഹത് വചനങ്ങളിലേക്ക് നാം ഒന്ന് ആണ്ടിറങ്ങുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നാം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ധരിച്ചിരിക്കുന്ന ധാരണ യഥാർത്ഥമായതല്ല എന്ന് നമുക്ക് ബോധ്യമാവുക. അതിനാൽ ഒരു കവി പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അജ്ഞാനമെന്നുള്ള ദീപത്തെ കെടുത്തിക്കളയണം നമ്മൾ. അജ്ഞാനമാകുന്ന ദീപത്തെ കെടുത്തുകയും ജ്ഞാനമാകുന്ന ദീപത്തെ ജ്വലിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ അജ്ഞാനമായ ദീപത്തെ കെടുത്തേണ്ടതില്ല, ജ്ഞാനമാകുന്ന ദീപത്തെ ജ്വലിപ്പിച്ചാൽ മതി. അതിനാൽ പറയുന്നു, ജ്ഞാനമെന്നുള്ള ദീപത്തെ തെളിയിച്ചുള്ളിലേക്കഥ അജ്ഞാനമാമന്ധകാരം നീക്കി നോക്കുന്നതാകിലോ. അനന്തമാകുമാനന്ദം അവിടെ തന്നെ കണ്ടിടും, ആത്മാവിൻ്റെ സുഖം തന്നെ ആണീ ശാശ്വതമാം സുഖം. ആത്മാവ് ആനന്ദസ്വരൂപിയാണ്. അതിലേക്ക് നാം ആണ്ടിറങ്ങുമ്പോൾ ആ ആനന്ദാനുഭൂതി നമുക്കനുഭവമാകുന്നതുമാണ്. പക്ഷേ നാം ആത്മാവെന്ന് പറയുന്ന വസ്തു ഏതോ അതിന് ഈശ്വരൻ എന്നതൊരു പര്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അതേതോ സ്ഥലങ്ങളിൽ ഇരിക്കുന്നതാണ്, ക്ഷേത്രങ്ങളിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്നതാണ് എന്നെല്ലാം നാം ധരിച്ചു വച്ചിരിക്കുന്നു. ഈശ്വരൻ എവിടെയെന്ന് ചോദിച്ചാൽ മേലോട്ട് നോക്കും, അത് മേലെയുള്ള ഒരു വസ്തുവാണ്. ആകാശം എവിടെയെന്ന് ചോദിച്ചാൽ നാം മുകളിലുള്ള നീലമേലാപ്പാണ് ആകാശം എന്നല്ലേ ധരിച്ചു വച്ചിരിക്കുന്നത്. നാം ആകാശത്തിലാണ് ഇരിക്കുന്നത്. വാസ്തവത്തിൽ ആകാശമില്ലെങ്കിൽ നമുക്കിവിടെ ഇരിക്കാൻ സാധിക്കുകയില്ല. നാം വീട് വച്ചിരിക്കുന്നത് ഭൂമിയിലാണ് എന്ന് പറഞ്ഞാലും ആ വീട് നിൽക്കുന്നത് ആകാശത്തിലാണ്. ഈ ഭൂമി നിൽക്കുന്നതും ആകാശത്തിൽ തന്നെയാണ്. ആകാശത്തിൻ്റെ അനന്തത നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്തതാണ്. അതിനാൽ ജ്ഞാനമെന്നുള്ള ദീപത്തെ, ഏത് ജ്ഞാനമാണ്? ആത്മാവിനെ സംബന്ധിച്ച ജ്ഞാനം. ആത്മാവ് അന്തര്യാമിയാണ്, ബഹിർയാമിയാണ്, അകത്തും പുറത്തും നിറഞ്ഞതാണ്, എല്ലായിടത്തും ഉള്ളതാണ്, അതൊരിടത്തും ഇല്ലാത്തതാണ്. അതിൻ്റെ സ്വരൂപം ആനന്ദമാണ്. നമ്മൾക്ക് ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആനന്ദത്തെക്കുറിച്ച് മാത്രമേ അറിയൂ.
അതിലപ്പുറം ഒരാനന്ദമുണ്ടെന്നറിയില്ല. എന്നാൽ ഇന്ദ്രിയാതീതമായ അവസ്ഥയിലാണ് യഥാർത്ഥമായ ആനന്ദം നിലകൊള്ളുന്നത് എന്ന അറിവാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനമെന്നുള്ള ദീപത്തെ തെളിയിച്ചുള്ളിലേക്കഥാ. ആ ദീപം തെളിയിച്ച് നമ്മുടെ വിഷയങ്ങളിലേക്ക് ഒഴുകാതിരിക്കലാണ് ഉള്ളിലേക്ക് നോക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നാം ഉണർന്നിരിക്കുന്ന സമയത്ത് മുഴുവൻ നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി ബഹിർഗമനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹിർഗമനം ഇല്ലാതെയാകുന്നതാണ് അന്തർമുഖത്വം എന്ന് പറയുന്നത്. ബഹിർമുഖമാകുമ്പോൾ അത് ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളുടെ പിന്നാലെയാണ് പോകുന്നത്. അവയുടെ പിന്നാലെ പോകാതെയാകുമ്പോൾ ഒരു വിഷയവും നമ്മൾക്ക് അനുഭവം ആകാതിരിക്കുക എന്നതൊന്ന് ഭാവിച്ചു നോക്കുക. അങ്ങനെ ഭാവിച്ചു നോക്കുമ്പോൾ നാം നല്ല ഉറക്കത്തിലേക്ക് പോകുമ്പോൾ അവിടെ ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും ഒന്നുമില്ല വാസ്തവത്തിൽ. എന്നാലും അവിടെ പരമമായ ഒരു സുഖം നമ്മൾ അനുഭവിക്കുന്നുമുണ്ട്. ആ സുഖം അനുഭവിക്കുന്ന ആ വ്യക്തി പോലും അപ്പോൾ ലയം പ്രാപിച്ചത് കൊണ്ട് ആ സമയത്ത് ആ സുഖം അറിയുന്നില്ല. എന്നാൽ ഉണർന്നു വന്നപ്പോൾ സ്വപ്നാവസ്ഥയിലും സുഷുപ്തിയാവസ്ഥയിലും ജാഗ്രത അവസ്ഥയിലും ഒരേപോലെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തി വിശേഷം സുഷുപ്തിയിലെ സുഖത്തെ അറിയുന്നു. ആ അറിവാണ് ജാഗ്രത അവസ്ഥയിലേക്ക് വന്നപ്പോഴും ഞാൻ സുഖമായി ഉറങ്ങി എന്ന് പറയാൻ കാരണം. അങ്ങനെ നാം എല്ലാ സമയത്തും ഈ ബഹിർഗമന വൃത്തി ഇല്ലാതെയാകുമ്പോൾ പിന്നെ വരുന്നത് അന്തർഗമനമാണ്. അതാണ് ഉള്ളിലേക്കൊന്ന് തെളിയിക്കൂ എന്ന് പറയുന്നത്. ജ്ഞാനമെന്നുള്ള ദീപത്തെ തെളിയിച്ചുള്ളിലേക്കഥ അജ്ഞാനമാം അന്ധകാരം. അജ്ഞാനത്തെ ഇരുട്ടിനോടാണ് ഉപമിക്കുന്നത്. ഇരുട്ട് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കൊന്നും വ്യക്തമായി കാണാൻ കഴിയാത്തത്. നമുക്ക് കുണ്ടും കുഴിയും കല്ലും മുള്ളും ഒന്നും കാണില്ല. പല വിപത്തിലും പോയി ചാടാൻ സാധ്യതയുള്ള അവസരമാണ് അന്ധകാരം. പ്രകാശമാണെങ്കിലോ നമുക്കെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് ജ്ഞാനത്തെ പ്രകാശമായും അജ്ഞാനത്തെ ഇരുട്ടായും ചിത്രീകരിച്ചിരിക്കുന്നത്.
ജ്ഞാനമെന്നുള്ള ദീപത്തെ തെളിയിച്ചുള്ളിലേക്കതാ അജ്ഞാനമാം അന്ധകാരം നീക്കി നോക്കുന്നതാകിലോ. ആ അന്ധകാരം ഒന്ന് നീക്കി നാം നോക്കുകയാണെങ്കിൽ അനന്തമാകുമാനന്ദം അവിടെ തന്നെ കണ്ടിടും. അനന്തമാകുന്ന ആനന്ദാനുഭൂതി നമുക്ക് അനുഭവവേദ്യമാകും വിഷയവൃത്തികൾ കെട്ടടങ്ങിയാൽ. വിഷയം എന്നാൽ കണ്ണിൻ്റെ വിഷയമാണ് രൂപങ്ങൾ, ചെവിയുടെ വിഷയമാണ് ശബ്ദം, ത്വക്കിൻ്റെ വിഷയമാണ് സ്പർശന സുഖം, നാവിൻ്റെ വിഷയമാണ് രസം, മൂക്കിൻ്റെ വിഷയമാണ് ഗന്ധം. അങ്ങനെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെയാണ് വിഷയങ്ങൾ എന്ന് പറയുന്നത്. മനസ്സ് ഈ ഇന്ദ്രിയങ്ങളിൽ കൂടി ചെവി, ത്വക്ക്, കണ്ണ്, നാക്ക്, മൂക്ക് എന്ന 5 ഇന്ദ്രിയങ്ങളിൽ കൂടി പുറത്തേക്ക് വന്നപ്പോഴാണ് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളായി ഇവിടെ വൈവിധ്യമുണ്ടാകുന്നത്. അവയിൽ നാം എല്ലാം ഇഷ്ടവും അനിഷ്ടവും നല്ലതും ചീത്തയും വേണ്ടതും വേണ്ടാത്തതും എന്നിത്യാദികളെല്ലാം മനസ്സ് സൃഷ്ടിക്കപ്പെടുന്നു. അവിടെയാണ് നാം കലങ്ങി മറിഞ്ഞ സമുദ്രത്തോട് നമ്മുടെ മനസ്സിനെ ഉപമിക്കുന്നത്. ആ കലക്കം ഇല്ലാതെയാകണമെങ്കിൽ ബഹിർഗമന വൃത്തിയൊന്ന് കുറയണം, ഇല്ലാതെയാകണം. അങ്ങനെ ആകുമ്പോൾ അനന്തമാകുമാനന്ദം അവിടെ തന്നെ കണ്ടിടും. അനന്തമാകുന്ന ആനന്ദം ആ അവസ്ഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. ആത്മാവിൻ്റെ സുഖം തന്നെ ആണ് ഈശ്വരാനന്ദമാം സുഖം. അതാണ് ആത്മാവിൻ്റെ സുഖം, അതാണ് ഈശ്വരാനന്ദം എന്ന് പറയുന്നത്. അതെവിടെയാ? അതിനെ അന്വേഷിച്ച് നാം വേറെ എവിടെയും പോകേണ്ടതായിട്ടില്ല. നമ്മുടെ മനസ്സൊന്ന് സ്വസ്ഥമാവുകയേ വേണ്ടൂ. മനസ്സ് സുഖത്തിനായി ബഹിർഗമനം ചെയ്യാതിരുന്നാൽ പരമമായ സുഖത്തിൻ്റെ ഉടമകളാണ് നാം ഓരോരുത്തരും. നമ്മളെല്ലാവർക്കും എല്ലാവരുടെ ഉള്ളിലും അത് നിറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷി മൃഗാദികളിലും അതുപോലെ മറ്റെല്ലാ കൃമികീടാദികളിലും എല്ലാം അതുണ്ട്. പക്ഷേ ഈ മർത്യദേഹത്തിന് മാത്രമേ ഇതിനെ അറിയാനുള്ള കഴിവുള്ളൂ. ആ മറ്റു ജീവജാലങ്ങൾക്ക് ഈ ശക്തിയെക്കുറിച്ചറിയാനും അനുഭവിക്കാനും സാധിക്കുകയില്ല. മനുഷ്യേതര ജീവികൾക്കൊക്കെ ഇന്ദ്രിയ സുഖം മാത്രമേ ഉള്ളൂ. അത് ക്ഷണികമാണ്, അത് അല്പമാണ്. പക്ഷേ എത്രയോ ശരീരങ്ങളിൽ കൂടി പാകപ്പെട്ടതിന് ശേഷമാണ് മർത്യദേഹത്തിലേക്ക് നാം വന്നത്. ആ ദേഹത്തിലിരുന്നു കൊണ്ട് അനന്തമാകുന്ന ആത്മസുഖം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനു പറ്റിയ ഉപകരണമാണിപ്പോൾ തന്നിരിക്കുന്നത്. ഈ ഉപകരണത്തെ നാം വേണ്ടതുപോലെ വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ നാം കൃതകൃത്യരും ധന്യധന്യരും ആയിത്തീരുകയുള്ളൂ. ജ്ഞാനമെന്നുള്ള ദീപത്തെ തെളിയിച്ചുള്ളിലേക്കഥ അജ്ഞാനമാമന്ധകാരം നീക്കി നോക്കുന്നതാകിലോ അനന്തമാകുമാനന്ദം അവിടെ തന്നെ കണ്ടിടും. ആത്മാവിന്റെ സുഖം തന്നെ ആണീ ശാശ്വതമാം സുഖം.